നമ്മുടെ നാട്ടിലെ കോവിഡ് കാലത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള സൂപ്പർ ഫുഡാണ് മൈക്രോഗ്രീൻ. മൈക്രോഗ്രീനിന്റെ പോഷകമേന്മ തന്നെ ഇതിന് കാരണമെങ്കിലും ഇത് വരുമാന മാർഗമായിട്ട് കണക്കാക്കാം എന്നുള്ളത് കാണിച്ചു തരികയാണ് തിരുവനന്തപുരം സ്വദേശികളും ദമ്പതികളുമായ ഷൈക്കത്തും സുനേശനും. കൊറോണ കാലം സൃഷ്ടിച്ച നവസംരംഭകരാണ് ഇരുവരും. അടച്ചുപൂട്ടിയിരിക്കുമ്പോഴും നല്ല ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന മാർഗമെന്ന നിലയിലാണ് മൈക്രോഗ്രീനിൽ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ക്രമേണ ഇതിന് ആവശ്യക്കാരുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ കൃഷി വിപുലമാക്കി. ഇന്ന് തലസ്ഥാന നഗരിയിലെ മികച്ച മൈക്രോഗ്രീൻ സംരംഭമായി ഇവരുടെ ഫോർട്ടി എക്സ് ലീവ്സ് മാറിക്കഴിഞ്ഞു.
ഞങ്ങളുടെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള മൈക്രോഗ്രീൻ ഫാമാണ് ഈ കാണുന്നത്. അതിന് ഞങ്ങൾ ഇട്ടേക്കുന്ന പേര് ഫോർട്ടി എക്സ് ലീവ്സ് എന്നാണ്. ഇപ്പോൾ ഫോർട്ടി എക്സ് ലീവ്സ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫോർട്ടി ഇൻറ്റു എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഫോർട്ടി ടൈംസ് ന്യൂട്രിയൻസ് ഉള്ള ഒരു ഒരു പ്രത്യേക സൂപ്പർ ഫുഡ് വിഭാഗത്തിൽ വരുന്ന മൈക്രോ ഗ്രീൻസ് ആണ് ഞങ്ങൾ ഇവിടെ വളർത്തിയെടുക്കുന്നത്. വീട് ഞങ്ങളുടെ വീടിൻ്റെ ഒരു റൂമിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ റൂമിൻ്റെ റാക്കും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് ഞങ്ങളൊരു പ്രത്യേക കണ്ടീഷനിലാണ് എ സി, ഫാൻ, ലൈറ്റ് തുടങ്ങിയ ക്രമീകരണങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു പ്രത്യേക രീതിയിൽ വളർത്തിയെടുക്കുന്ന സൂപ്പർ ഫുഡ് കാറ്റഗറിയിലുള്ള ആഹാര പദാർത്ഥമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്ത് പല പല ആൾക്കാരും ഇങ്ങനെ മൈക്രോ ഗ്രീൻസ് ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞങ്ങളതിലേക്ക് ആകർഷ ആകർഷ്ടരായത്. അപ്പോൾ ഞങ്ങൾ മൈക്രോ ഗ്രീൻ എന്താണെന്ന് പഠിച്ചു തുടങ്ങി. അപ്പോൾ ഇവിടെ അങ്ങനെ കേരളത്തിൽ ഒട്ടനവധി പേരൊന്നും അത് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ കുറേ സ്റ്റഡി നടത്തി, കുറേ ജേണൽസ് വായിച്ചു. അങ്ങനെയൊക്കെയാണ് ഈ മൈക്രോ ഗ്രീൻ എന്ന് പറയുന്ന ആശയത്തിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ആ ആശയം കൊണ്ടുവന്നത് വൈഫാണ്. അപ്പോൾ വൈഫ് ഇങ്ങനെ ഒരു ഒരു ദിവസം ഇങ്ങനെ രാത്രിയിൽ നമുക്കിങ്ങനെ മൈക്രോ ഗ്രീനിൻ്റെ ഒരു ഫാം സെറ്റ് ചെയ്താലോ, നമുക്കത് പഠിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പിന്നെ എന്താണ് മൈക്രോ ഗ്രീൻ എന്ന് പഠിച്ചു. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സീഡ് കിട്ടുന്ന കിട്ടാൻ പ്രയാസമായിരുന്നു. പിന്നെ ഇത് എങ്ങനെ വളർത്തും, ഇതിനൊക്കെ ഓരോ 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 സ്റ്റേജിലും എന്തൊക്കെ ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ കുറേ അധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ മൈക്രോ ഗ്രീൻ ഈ രീതിയിൽ വള വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും ഞങ്ങൾ രണ്ട് വർഷം കൊണ്ട് ഏകദേശം ഒരു ഒന്നര വർഷം ഞങ്ങൾ ഇതിനു വേണ്ടി പഠിക്കാൻ വേണ്ടി തന്നെ ചിലവാക്കി. ആ ഒന്നര വർഷത്തിനിടയിൽ പല തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ ഞങ്ങൾ എല്ലാ ഓരോ ഇപ്പം ഞങ്ങളൊരു പതിനഞ്ചോളം വെറൈറ്റി മൈക്രോ ഗ്രീൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പതിനഞ്ച് വെറൈറ്റിയും പഠിച്ചെടുക്കാൻ വേണ്ട സമയം ഏകദേശം ഒന്നര വർഷമായിരുന്നു. അപ്പോൾ അത്രയും വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ പഠിച്ചെടുത്ത കാര്യങ്ങൾ ഇപ്പം ഞങ്ങൾ ഈ ഫാമിലൂടെ ഞങ്ങൾ ചെയ്യുകയാണ്. ഞങ്ങൾക്ക് കുറേ ആൾക്കാർ ഞങ്ങളുടെ നാട്ടിലും അവിടെയൊക്കെയുള്ള കുറേ ആൾക്കാർ മൈക്രോ ഗ്രീൻസ് ഉപയോഗിക്കുന്നുണ്ട്, ഞങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഈ മൈക്രോ ഗ്രീൻസ് ഇങ്ങനെ കാണാൻ വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും കാണാൻ സിമ്പിളാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും ഇതിന് ഒരു കൃത്യമായ ഒരു ട്രെയിനിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ രീതിയിൽ ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. നല്ലൊരു ട്രെയിനിങ് ആവശ്യമാണ്. ഞങ്ങളുടെ അടുത്ത് പല ആൾക്കാരും വരുന്നുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഞങ്ങൾ ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ, അതായത് സ്ഥിരമായിട്ട് ഈ ഇത് പ്രധാന മൈക്രോഗ്രീൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതെന്ന് പറഞ്ഞാൽ അത് സൂപ്പർ ഫുഡ് കാറ്റഗറിയാണ്. അതിനകത്ത് എല്ലാത്തരം വിറ്റമിൻസും, vitamin A, B, C, D, E, K എല്ലാ വിറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. എല്ലാ നമുക്ക് ആവശ്യമുള്ള എല്ലാ മിനറൽസും അടങ്ങിയിട്ടുള്ള ഒരു ഒരു ഫുഡാണ്. അപ്പോൾ അത് കാരണം പല പുതിയ പുതിയ ആൾക്കാർ ഇത് ചെയ്യാനും പഠിക്കാനും ഒക്കെ വരുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പ്രോജക്റ്റ് തയ്യാറാക്കാനും അങ്ങനെയൊക്കെ ഒത്തിരി ഒട്ടനവധി ആൾക്കാർ എല്ലാ അവധി ദിവസങ്ങളിലും നമുക്കിവിടെ ഫാം കാണാനായിട്ട് കുറച്ച് കുറച്ചധികം ആൾക്കാർ വരാറുണ്ട്. അവർക്കൊക്കെ നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ട്രെയിനിങ് ആവശ്യമുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇത് വീറ്റ് ഗ്രാസ് ആണ്. ഗോതമ്പിൻ്റെ ഗോതമ്പ് മുളപ്പിച്ച് എട്ട് ഏഴ് ദിവസം എട്ട് ദിവസം പ്രായമായതാണിത്. ഇതിനാണ് ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഒരു ഭക്ഷണ പദാർത്ഥമാണ്. ഇതിനെ ജ്യൂസാക്കി പല ജ്യൂസ് ഷോപ്പുകളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഇത് നല്ലൊരു എല്ലാത്തരം വിറ്റമിൻസും അടങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ ഫുഡ് തന്നെയാണിത്. ഇത് നമ്മുടെ ഇതിനകത്തേക്ക് കുറച്ച് നാരങ്ങ നീര് ജ്യൂസാക്കിയിട്ട് നാരങ്ങ നീര്, തേന് തുടങ്ങിയവ ചേർത്ത് കഴിച്ചാൽ വളരെ ഉത്തമമാണ്. എല്ലാ ദിവസവും കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണിത്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടും. പിന്നെ ഒരുവിധം അസുഖങ്ങൾ, അതായത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, ഡയബറ്റീസ് ആയാലും ബി പി ആയാലും കൊളസ്ട്രോൾ ആയാലും എല്ലാം കൺട്രോൾ ചെയ്യിക്കാൻ സഹായിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ഫുഡ് കാറ്റഗറിയാണ് ഈ വീറ്റ് ഗ്രാസ്. ഇത് അമരാന്തസ് റെഡ് ഗാർണറ്റ് എന്ന് പറയുന്ന ചീരയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് കാണാൻ വന്ന ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ആൾക്കാരെല്ലാം അത്ര ഇത് ഇത് കണ്ടിട്ടാണ് എല്ലാവരും മൈക്രോഗ്രീൻസിനെ കുറിച്ച് ചോദിക്കുന്നത്. ഇതിങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ ഒരു ഒരു നെൽപ്പാടത്തിൽ ഇങ്ങനെ ചീര നിൽക്കുന്നത് പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് അമരാന്തസ് റെഡ് ഗാർണറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പിന്നെ ഇത് ക്യാബേജിൻ്റെ പർപ്പിൾ ക്യാബേജ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് രണ്ടും പർപ്പിൾ ക്യാബേജ് വെറൈറ്റിയാണ്.
ഇത് പർപ്പിൾ റാഡിഷ് ആണ്. നമ്മുടെ റാഡിഷിന്റെ പർപ്പിൾ കളറിലുള്ള വെറൈറ്റിയാണിത്. ഇത് ഇത് അഞ്ച് ദിവസം പ്രായമായതാണ് ഈ നിൽക്കുന്നത്. ഇത് ഫുൾ ഗ്രോത്ത് ആയതാണ്. ഇത് പത്ത് ദിവസം പ്രായമായ മൈക്രോഗ്രീൻ ആണ്. റാഡിഷ് തന്നെയാണ്, പർപ്പിൾ റാഡിഷ് ആണ്. ഇത് വൈറ്റ് റാഡിഷ് ആണ്. ഈ വെറൈറ്റി റാഡിഷിന്റെ വൈറ്റ് വെറൈറ്റിയാണിത്. ഇത് ബോക്ചോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് റാഡിഷിന്റെ ചൈന റോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതിന്റെ തണ്ട് റോസ് കളറാണ്, അതുകൊണ്ടാണ് അതിന്റെ ഫുൾ ഗ്രോത്ത് ആയ ട്രേ ഇതാണ്. റാഡിഷിന്റെ ചൈന റോസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. തണ്ട് റോസ് കളറായിരിക്കും. ഇത് ബ്രൊക്കോളി. ഇതിപ്പോ കട്ട് ചെയ്യാൻ പാകത്തിനുള്ള സമയമായി, പത്ത് ദിവസം പ്രായമായതാണ്. അപ്പോൾ ഇത് ഇത് ബ്രൊക്കോളിയുടെ മൈക്രോഗ്രീൻസ് ആണ്. ഇത് ബീട്രൂട്ട്, ബീട്രൂട്ടിൻ്റെ മൈക്രോഗ്രീനാണ്. അത് ഗ്രോത്ത് ആയി വരുന്നതേ ഉള്ളൂ. ഇതൊരു നാല് ദിവസം അഞ്ച് ദിവസം പ്രായമായിട്ടേ ഉള്ളൂ. ഇത് ബേസിലാണ്, ഇറ്റാലിയൻ ബേസിൽ, നമ്മുടെ തുളസിയുടെ ഒരു വെറൈറ്റിയാണ്. ക്ലാസിക് ഇറ്റാലിയൻ ബേസിൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് നല്ല മണവും രുചിയുമുള്ള ഒരു മൈക്രോഗ്രീനാണ്. അപ്പോൾ നല്ല രീതിയിൽ സാലഡിലൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ ക്ലാസിക് ഇറ്റാലിയൻ ബേസിൽ. ഇത് സ്പിനാച്ചാണ്, നമ്മുടെ പാലക് ചീരയുടെ വെറൈറ്റിയാണ്. അത് പിന്നെ ഒട്ടനവധി രോഗങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൈക്രോഗ്രീനാണ് ഈ സ്പിനാച്ച്. ഞങ്ങളുടെ ഈ മൈക്രോഗ്രീൻസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ഞങ്ങൾ ഇതിൻ്റെ വിത്ത് പാകുന്നത് മുതൽ ഹാർവെസ്റ്റ് ചെയ്യുന്നത് വരെ ഇതിനകത്ത് യാതൊരു കെമിക്കലോ ഒരു തരത്തിലുള്ള ഫെർട്ടിലൈസേഴ്സോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും നൂറ് ശതമാനം ഓർഗാനിക് രീതിയിലാണ് ഞങ്ങളിതിനെ വളർത്തുന്നത്. വെളിച്ചവും വെള്ളവും തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വളം. ഇത് രണ്ടും ഉപയോഗിച്ചാണ് ഞങ്ങൾ ഈ മൈക്രോഗ്രീൻസിനെ വളർത്തുന്നത്. അതുകൊണ്ട് എല്ലാ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസിനെല്ലാം ഒരു പ്രിവെൻഷനായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാം. വളരെ കുറഞ്ഞ നിരക്കിൽ ഒരു ഒരു ഒരാളിനെ ഒരു ദിവസം ഇരു ഇരുപത് ഗ്രാം മതിയാകും.
ഇരുപത് രൂപ, ഒരു ഇരുപത് രൂപ
അതിനൊരു ഇരുപത് രൂപയുടെ ചിലവേ ഉണ്ടാവുള്ളൂ ഒരു ഒരാൾക്ക് ഒരു ദിവസം മൈക്രോഗ്രീൻ കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സൂപ്പർ ഫുഡ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് സൂപ്പർ ഫുഡ് ആയതുകൊണ്ട് ഇരുപത് ഗ്രാം കഴിച്ചാൽ മതിയാവും. ഇരുപത് ഗ്രാം കഴിക്കുമ്പോൾ അതിനകത്തുള്ള എല്ലാ വിറ്റമിൻസും മിനറൽസും ന്യൂട്രിയൻസും എല്ലാം ശരീരത്തിലേക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ
എന്ന് വെച്ചാൽ എല്ലാ കുറെ ഡയറ്റ് പ്ലാൻ ഒക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഏതെങ്കിലും ഡയറ്റ് പ്ലാൻ മാറ്റിയിട്ട് നമ്മൾ മൈക്രോഗ്രീൻസ് അല്ലെങ്കിൽ വീറ്റ് ഗ്രാസ് ആഡ് ചെയ്യണം എന്നല്ല പറയുന്നത്. നമ്മൾ എല്ലാ ഫുഡിന്റെയും കൂടെ മൈക്രോഗ്രീൻസോ അല്ലെങ്കിൽ വീറ്റ് ഗ്രാസ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി ഡയറ്റിന്റെ ഭാഗമായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് മൈക്രോഗ്രീൻസ്.
ഈ രീതിയിലാണ് ഞങ്ങൾ മൈക്രോഗ്രീൻസിനെ കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ഞങ്ങളുടെ അടുത്തുനിന്ന് മൈക്രോഗ്രീൻസ് വാങ്ങുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. ആം, പിന്നെ നിരവധി ആൾക്കാർ ഇത് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ കൂടുതലും സ്കൂൾ കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ അവരുടെ പ്രോജക്റ്റുകൾക്ക് മൈക്രോഗ്രീൻ എങ്ങനെ ആ, ചെയ്യാൻ പറ്റും, ആ, അങ്ങനെ തീസിസ് പ്രിപ്പയർ ചെയ്യാനും ഒക്കെ അവർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ പിന്നെ അവയർനെസ് കൊടുക്കുന്നുണ്ട് എല്ലാ ഓരോ ആ, ആൾക്കാരിലേക്കും. അതായത് നമ്മളിപ്പോൾ പലരും മൈക്രോ പലരും ഇപ്പോൾ വിറ്റമിൻ ടാബ്ലറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്, അതെല്ലാം കെമിക്കൽസ് ആണ്. അപ്പോൾ ആ വിറ്റമിൻ ടാബ്ലറ്റ്സിന് പകരം വെക്കാൻ പറ്റുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പ്രകൃതിയുടെ തന്നെ ഒരു ഫുഡാണ് മൈക്രോഗ്രീൻസ്.
പ്രകൃതിയുടെ തന്നെ ഒരു നാച്ചുറൽ ഫുഡാണ് മൈക്രോഗ്രീൻസ് എന്ന് പറയുന്നത്.
അപ്പോൾ എല്ലാ ജനങ്ങളിലേക്കും ഓരോ ആൾക്കാരും ഇത് ആ, കഴിക്കണം, ഇത് മൈക്രോഗ്രീൻസ് വീടുകളിൽ ഉണ്ടാക്കണം എന്നൊരു കോൺസെപ്റ്റാണ് ഞങ്ങൾക്ക് ഇതിന് ഇതിലൂടെ നൽകാനുള്ളത്.